ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ ചിത്തിരപുരം ഹോസ്പിറ്റൽ വരെ പോകുകയായിരുന്നു. നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെയാണ് ഈ ആദ്യം കാണുന്ന ഈ ഹോട്ട് എയർ ബലൂൺ സ്റ്റാർട്ട് ചെയ്തത്. പുതിയതായിട്ട് വന്നുകൊണ്ട് അവരൊന്ന് ട്രയൽ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങളത് കുറേ നേരം നോക്കി നിന്നു. താക്കുന്ന വഴി ദിശ മാറി വേറെ വേറെ സൈഡിലൊക്കെ പോകുന്നുണ്ട്. അങ്ങ് കാണുന്ന മലയുടെ മുകളിൽ വരെ ശേഷം ബലൂൺ പൊങ്ങുന്നുണ്ട്. ക്രിസ്മസ് ഒക്കെ ആയില്ലേ, ക്രിസ്മസിന്റെ തിരക്കായിട്ട് ധാരാളം ടൂറിസ്റ്റുകളൊക്കെ ഇവിടെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ പുതിയതായിട്ട് ഈ ബലൂൺ സ്റ്റാർട്ട് ചെയ്തത്. ഏതായാലും പയ്യെ പയ്യെ ബലൂൺ താഴത്തേക്ക് താക്കുന്നുണ്ട്. ചേട്ടന്മാരാണെങ്കിൽ വലിച്ചു പിടിച്ച് കറക്റ്റ് പോയിന്റിലേക്ക് താത്തുകൊണ്ട് വരികയാണ് ബലൂൺ. അങ്ങനെ ഒരു വിധത്തിൽ ദാ ബലൂൺ താഴെ എത്തി. എന്നിട്ടും പറന്നു പോകുകയാണ് കേട്ടോ. പിന്നെയും ഭയങ്കര ഉയരത്തിൽ പൊങ്ങുന്നത് കൊണ്ട് കുറേ ചേട്ടന്മാരാണെങ്കിൽ അതിന്റെ ബാസ്ക്കറ്റിൽ കയറി ചവിട്ടി പിടിച്ച് നിൽക്കുകയാണ്. അവർ വരെ പറന്നു പോകുകയാണ്. അത് കണ്ട് കുറച്ച് ദൂരം ഞങ്ങൾ പോയപ്പോൾ അടുത്ത സ്ഥലത്ത് ഒരു ഹോട്ട് എയർ ബലൂൺ, അതും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് വേറൊരു നിറമാണ്. ഇവിടെയും ആൾക്കാരൊക്കെ കയറാൻ വേണ്ടി ക്യൂ നിൽപ്പുണ്ട്. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി മരുന്നൊക്കെ വാങ്ങിച്ച് തിരിച്ചു വരുമ്പോഴാണ് ആ നമ്മൾ കാണാത്ത വേറൊരു ഹൈഡ്രജൻ ബലൂൺ. അങ്ങനെ മൂന്ന് സൈസ് ബലൂൺ കണ്ടു. അപ്പോൾ tata, bye bye, see you.